ശ്രീകണ്ഠാപുരം നഗരസഭയിലെ ഇരുപത്തിമൂന്നാം വാർഡ് പന്നിയോട്ടുമൂല ഹരിജൻ കോളനി റോഡ് അടിയന്തരമായി ഗതാഗതയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. വാസുപീടിക മുതൽ കോളേജ് ജംഗ്ഷനെ ബന്ധിപ്പിക്കുന്ന ഒന്നര കിലോമീറ്റർ റോഡാണ് പൂർണ്ണമായും ടാറിംഗ് തകർന്ന് ഗതാഗതയോഗ്യമല്ലാതായിരിക്കുന്നത്. ഈ റോഡ് അറ്റകുറ്റപ്പണി നടത്തുന്നതിനോ റീടാറിംഗ് നടത്തുന്നതിനോ അധികൃതർ വർഷങ്ങളായി തിരിഞ്ഞു നോക്കാത്ത സ്ഥിതിയാണുള്ളത്. ചെറുതും വലുതുമായ ഒരു വാഹനങ്ങളും ഇതുവഴി സർവീസ് നടത്തുന്നില്ല. ശ്രീകണ്ഠാപുരം നഗരസഭയിൽ ഇത്തരം ഒരു റോഡ് പ്രദേശത്ത് മാത്രമാണുള്ളത്. കാലവർഷം കനക്കുന്നതോടുകൂടി ഇതുവഴി കാൽനട യാത്ര പോലും കഴിയാത്ത സ്ഥിതിയിലാണുള്ളത്. മഴക്കാലത്ത് സംസ്ഥാന പാതയിൽ വെള്ളം കയറിയാൽ മറ്റു പ്രദേശങ്ങളിലേക്ക് ജനങ്ങൾക്ക് യാത്ര ചെയ്യുന്നതിന് ഈ റോഡ് ഏറെ പ്രയോജനകരമാണ്. ഈ റോഡാണ് ഇത്തരത്തിൽ തകർന്ന് ഗതാഗതയോഗ്യമല്ലാതായിരിക്കുന്നത്. എത്രയും വേഗം ഇതിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടാണ് എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചത്. നഗരസഭ ഇടപെടുന്നില്ലെങ്കിൽ മുനിസിപ്പൽ ഓഫീസിലേക്ക് മാർച്ച് നടത്തുമെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു. C P I M Sreekandapuram area committee അംഗം പി മാധവൻ ഉദ്ഘാടനം ചെയ്തു. കെ പി ഷൈമോൾ അധ്യക്ഷത വഹിച്ചു. എം വി രാഘവൻ സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ ward councillor K C Ajitha, K R Valsan, C V Shiju എന്നിവർ സംസാരിച്ചു. ഉടൻ തന്നെ താൽക്കാലിക പരിഹാരമായി നാട്ടുകാരുടെ നേതൃത്വത്തിൽ ശ്രമദാനത്തിലൂടെ റോഡിന്റെ അറ്റകുറ്റപ്പണി നടത്തുമെന്നും ward councillor K C Ajitha പറഞ്ഞു.
ഇവിടെ തികച്ചും വിവേചനപരമായി അതുപോലെ തന്നെ അവഗണനയുടെ ഭാഗമായി ആണ് ഈ പ്രദേശത്തെ യു ഡി എഫ് ഭരണസമിതി ആ, കാണുന്നത്. ഈ പ്രദേശത്തിൻ്റെ വികസനം സാക്ഷാത്കരിച്ചാൽ സ്വാഭാവികമായിട്ട് യു ഡി എഫിന് അത് ഗുണമല്ല എന്ന് കണ്ടുകൊണ്ടാണ് ഇവിടുത്തെ ഇടതുപക്ഷ പ്രസ്ഥാനത്തെയും അതോടൊപ്പം തന്നെ കൗൺസിലറെയും നാട്ടുകാരുടെ മുന്നിൽ മോശക്കാരിയായി കാണാൻ ഉള്ള പ- പരിപാടിയാണ് യു ഡി എഫ് സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഈ ജനങ്ങൾ തിരിച്ചറിയണം. അതുകൊണ്ടാണ് ഞങ്ങൾ ഇത്തരത്തിൽ ഒരു പ്ര- പ്രതിഷേധ പരിപാടി ഈ റോഡിനകത്ത് തന്നെ വേണം എന്ന് ആഗ്രഹിച്ചത്. ഇവിടെ ഈ കാര്യങ്ങളെല്ലാം നേരത്തെ ഉണ്ടായിട്ടുള്ള ഭവാനിയുടെ കാലത്തും തുടർന്ന് കഴിഞ്ഞ ഒന്നര വർഷമായി അധിക ഇപ്പോൾ കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള അജിതയുടെ നേതൃത്വത്തിലും ബന്ധപ്പെട്ട ഭരണാധികാരികളുടെ ശ്രദ്ധയിൽ, ഭരണസമിതിയുടെ ശ്രദ്ധയിൽ ഈ റോഡിൻ്റെ ഗതാഗത പ്രശ്നം പൂർണ്ണമായി പറയുകയുണ്ടായിട്ടുണ്ട്. ഗ്രാമസഭകളിലകത്ത് ഈ കാര്യങ്ങൾ പറയുകയുണ്ടായിട്ടുണ്ട്. അടിയന്തര പ്രാധാന്യത്തോടെ ഈ ഗതാഗത സൗകര്യം ഒരുക്കണമെന്ന് കൗൺസിലർ ഭരണസമിതിക്കകത്ത് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഫണ്ട് എക്സസ് വന്ന ഫണ്ട് രണ്ട് ലക്ഷം രൂപ ഈ ഘട്ടത്തിൽ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ വിനിയോഗിക്കുന്നതിന് വേണ്ടി തീരുമാനിക്കപ്പെട്ടത്. എന്നാൽ ബോധപൂർവം എന്ന് പറയട്ടെ, പൊതു ഇലക്ഷൻ്റെ പേര് പറഞ്ഞുകൊണ്ട് ആ മാനദണ്ഡം പറഞ്ഞുകൊണ്ട് ഇലക്ഷൻ്റെ മുന്നിൽ അത് ടെൻഡർ ചെയ്യുന്ന നിലയുണ്ടായില്ല. ആ നടപടി സ്വീകരിക്കാത്തത് കൗൺസിലറുടെ കുറ്റമല്ല, അവിടെ നഗരസഭാ ഭരണാധികാരികൾക്കാണ് ഇതിൻ്റെ ഉത്തരവാദിത്വം. പലരും തെറ്റിദ്ധരിക്കാൻ വേണ്ടി നാട്ടുകാരുടെ ഇടയിൽ ഫേസ്ബുക്കിനകത്ത് എഴുതുകയാണ്. ഇതാരാണ് ചെയ്യേണ്ടത്? ഇനിയും മനസ്സിലായിട്ടില്ലെങ്കിൽ അത് പോയി മനസ്സിലാക്കണം. അതാണ് ഞങ്ങൾക്ക് അവ- അവരോടെല്ലാം പറയാനുള്ളത്. ആ നമ്മളിവിടെ കാണേണ്ടത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് സ്വാധീനമുള്ള ഒരു പ്രദേശമെന്ന നിലക്ക് ഭരണസമിതിയുടെ പൂർണ്ണമായ അവഗണനയാണ് നേരിടുന്നത്.